സ്വർഗം മനസ്സിനുള്ളിൽ വരച്ചു ഞാൻ. കനത്ത നോവിൻ ക്ഷയിച്ചൊരീണം നിറച്ചു ദിനങ്ങൾ അകറ്റി ഞാൻ. അകങ്ങളിൽ തലങ്ങളിൽ നിറഞ്ഞു കാണാൻ ഒരുങ്ങി ഞാൻ. എന്നെന്നും എന്നിലെ എന്നെ നിന്നിൽ കണ്ടു ഞാൻ.
Biharai Firai Gai Ayatari Adilai Haminasi Mauli Ajukala Bila Bidai.
Roof, me Encontré ojos así como los que tienes tú. Ah, ah, ah. ഓ ജനുവരി മിഴിയിലിന്നു വിരിഞ്ഞൊരുങ്ങി ന്യൂ ഇയർ. ഈ തീരങ്ങളിൽ മുന്നോടിയായി ഉണർന്നു ന്യൂ ഇയർ. ലാ ഹേ ലാ ലാ ഹേ ഒഴുകി നിന്നോർമ്മ ഇതിലെ ലാ ഹേ ലാ ഹേ എന്നരികിൽ എന്നും മറഞ്ഞതല്ലേ നീ എങ്ങോ തുടിച്ചിടും നിൻ കറുത്ത കണ്ണിൽ തിളക്കമെല്ലാം തിരഞ്ഞു ഞാൻ. എനിക്കു നിന്റെ മിഴിച്ചിരാതിൽ നിറഞ്ഞ പ്രകാശവരം.
വിദ്യാർത്ഥിനിയാണ്. നല്ലൊരു ഗായികയും നർത്തകിയുമാണ്. അവരെ പരിചയപ്പെടാൻ നിങ്ങൾക്കൊരു അവസരം.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യ ജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യ ജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധേകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദീപ്തമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യ ജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
രാജ്യത്തിന് വേണ്ടി, നല്ല നാടിനു വേണ്ടി നമ്മളെല്ലാവരും പ്രയത്നിക്കുക എന്നതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ എൻ്റെ സഹോദരി സഹോദരന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ അസോസിയേഷനിലെ ഈ വാർഷിക പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നാണ് എൻ്റെ ചുമതല. നമുക്കറിയാം, നമ്മുടെ പ്രസിഡന്റ് ശ്രീമതി മേരി മാത്യു പലാൽ വളരെ നല്ല നിലയിൽ നമ്മുടെ അസോസിയേഷനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടപെടേണ്ട സമയങ്ങളിൽ അവർ ഇടപെട്ട്, ഉത്തരവാദപ്പെട്ടവരുമായി സംസാരിക്കേണ്ട സമയങ്ങളിൽ സംസാരിച്ച്, അങ്ങനെ അടുത്ത ഒരു വർഷത്തേക്ക് കൂടി, രണ്ട് വർഷത്തേക്കാണ് കഴിഞ്ഞ തവണ നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഒരു വർഷം കൂടി അവർ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുകയാണ്. ഹൃദയത്തിന്റെ പേരിൽ മേരി മാത്യു പലാലിന് ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഏതൊരു അസോസിയേഷന്റെയും നെടുന്തൂണാണ് അതിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ രാമചന്ദ്രൻ സാർ ഒരുപാട് പഴക്കം ചെന്ന തഴക്കം ചെന്ന ഈ മേഖലയിൽ, പ്രത്യേകിച്ച് ഉത്തരവാദപ്പെട്ട സർക്കാർ മേഖലകളിൽ അവിടെ എങ്ങനെയാണ് ഒരു കൈകാര്യം സമർപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അതിന്റെ രീതി എന്നൊക്കെ കൃത്യമായി അറിയുന്ന, അത് അതേ നിലയിൽ തന്നെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ രാമചന്ദ്രൻ സാറിനെ ഊഷ്മളമായി സ്വാഗതം ആശംസിക്കുന്നു. കണക്കുകൾ ഒരു വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ട്രഷറർ അൻവർ കെ എച്ച്, അദ്ദേഹത്തെയും ഊഷ്മളമായി സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റ്, അദ്ദേഹം സത്യത്തിൽ നമുക്ക് ലഭിച്ചൊരു മുത്താണ്. നമ്മുടെ ഈ പ്രദേശത്ത് താമസിക്കുന്നു എന്നത് നമ്മുടെ അഭിമാനമാണ്. അദ്ദേഹം ചില സമയത്ത് സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ തലശ്ശേരിയിലാണോ എന്ന് വിചാരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹം വഹിക്കുന്ന ചുമതലകൾ നമ്മൾ അറിഞ്ഞാൽ, അദ്ദേഹം അഖിലേന്ത്യാ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന പല സംവിധാനങ്ങളുടെയും ഭാരവാഹികളാണ്. ഒരുപാട് ലോകപരിചയമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ കുറെ ഗുണങ്ങൾ നമ്മുടെ അസോസിയേഷനിൽ ലഭിക്കുന്നുണ്ട്. ഒരുപാട് നിർദ്ദേശങ്ങൾ, ഒരുപാട് അഭിപ്രായങ്ങൾ അദ്ദേഹം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിനെയും ഊഷ്മളമായി സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ തുടക്കത്തിലുള്ള നമ്മുടെ ഈ അസോസിയേഷൻ തുടങ്ങി ഇരുപത് വർഷമായി. നമ്മുടെ അസോസിയേഷൻ തുടങ്ങിയ കാലത്ത് ആദ്യത്തെ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് വി സി ജെയിംസ് അവറുകൾ നമ്മുടെ പാട്രണാണ് ഇപ്പോൾ അദ്ദേഹം. അദ്ദേഹം ഈ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അസോസിയേഷൻ താൻ താൻ വിത്ത് പാകിയ ഈ മരം എങ്ങനെ പോകുന്നു എന്ന് അറിയുന്നതിന് വേണ്ടി വളരെ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അസോസിയേഷൻ ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പേരെടുത്ത് പറയേണ്ട ലീലാമ്മ ചേച്ചിനെ പോലെ മുതിർന്ന, എന്ന് വെച്ചാൽ അസോസിയേഷൻ തുടക്കകാലം മുതലേ സജീവമായി പ്രവർത്തിക്കുന്ന തങ്കമണി ആന്റി ഉണ്ട്. ഒരുപാട് ആളുകൾ പേരെടുത്ത് പറയേണ്ട ഗ്രേസി ടീച്ചർ നമ്മുടെ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മാത്രമല്ല, ഒരുപാട് സാംസ്കാരിക രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഗ്രേസി ടീച്ചർ. ഇങ്ങനെ നമ്മുടെ അസോസിയേഷനിലെ വിവിധങ്ങളായ കഴിവുകളുള്ള ഇന്ന് സ്വാഗതം ആശംസിച്ച നമ്മുടെ മധുവിന്റെ മകള്, അവര് അങ്ങനെ അങ്ങനെ കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ അസോസിയേഷനിൽ പല വൈവിധ്യങ്ങളുണ്ട്. ഈ വൈവിധ്യം തന്നെയാണ് നമ്മുടെ അസോസിയേഷന്റെ ഒരു വിജയവും. പല കഴിവുള്ള കച്ചവടക്കാരുണ്ട്, ബിസിനസ് ഓഫീസർമാര് എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ഇനി ഇവിടെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാ നമ്മുടെ അവരില്ലേ ആശാ വർക്കർ ആശാ വർക്കർ പേര് ഷെജില, അവര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഷെജിലയും പിന്നെ സരിത സനിത രണ്ടുപേരെയും ഒന്ന് പരിചയപ്പെടുന്നതിന് വേണ്ടി ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ സന്തോഷമായിരിക്കും. അവരെയും നമ്മുടെ അസോസിയേഷന്റെ അവരെ അവരുടെ കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ അവര് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അപ്പൻ ചേട്ടൻ, അങ്ങനെ തുടങ്ങി ഷക്കീർക്ക, ഇവരൊക്കെ അസോസിയേഷൻ തുടക്കകാലം മുതലേ ഇരുപത് വർഷമായി നമ്മുടെ അസോസിയേഷനിലെ വ്യത്യസ്തമായ കാര്യങ്ങൾ. ആരെ രാജേന്ദ്രൻ ഞാനും ഒക്കെ ഒരേ ബാച്ചാണ്, അതുകൊണ്ട് പിന്നെ രാജേന്ദ്രൻ ജോയിന്റ് സെക്രട്ടറിയാണ്, ഞാൻ വൈസ് പ്രസിഡന്റാണ്. നമ്മളൊക്കെ തുടക്കം മുതലേ അസോസിയേഷന്റെ ആദ്യകാലം മുതലേ ഇവിടെ പ്രവർത്തിക്കുന്ന, ഞങ്ങളെ പറ്റി ഞങ്ങൾ തന്നെ പറയുന്നത് മോശമല്ലെന്ന് യുവതുർക്കികളാണ് കേട്ടോ. എന്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ പറയും. അങ്ങനെ എല്ലാവരെയും നമ്മുടെ ഷെണായി അമ്മയും മോളും എത്തിയിട്ടുണ്ട്, വളരെ സന്തോഷം. പിന്നെ അങ്ങനെ എല്ലാവരും നമ്മളെ പരിചയമുള്ള സുഹൃത്തുക്കളാണ്, എല്ലാവരും നമ്മുടെ അയൽവാസികളാണ്, കുടുംബമാണ്, ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന നമ്മുടെ അസോസിയേഷനിൽ എല്ലാവർക്കും സ്വാഗതം. പിന്നെ കൂടുതൽ ഭംഗിയായി നമ്മുടെ അസോസിയേഷൻ മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ വേദിയിലിരിക്കുന്ന സെക്രട്ടറി, ട്രഷറർ, വൈസ് പ്രസിഡന്റുമാർ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇത് ഇന്നത്തെ ഇവിടെ വന്നു ചേർന്ന് ഇത്രയും പേരുടെ കോപ്പറേഷൻ ഉള്ളത് വലിയ കാര്യമെന്നാണ് ഇവരൊക്കെ പറയണത്. അത് പോരാ, കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നതാണ്. അത്രയും പേരൊക്കെ വന്നുള്ളൂ. പക്ഷെ ആ അപ്പോൾ അവർക്ക് സ്വാഗതം കേൾക്കാൻ പറ്റൂലല്ലോ. സ്വാഗതം. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ ആളുകൾ കൂടി വന്നെങ്കിൽ എങ്ങനെ കൂടി വന്ന വരുന്നതാണൊരു, അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് തന്നെ വെക്കുന്നത്. എല്ലാവരെയും കണ്ടു പരിചയപ്പെടാനും. പണ്ടൊക്കെ നാട്ടിൻപുറത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഇന്നടുത്താണെന്ന് ചോദിച്ചാൽ ഒരു രണ്ട് മൈലുള്ളവർ തന്നെ പറയും, ആ അത് തന്നെ അത് തന്നെയാന്ന് പറയും. ഇതിപ്പോൾ തൊട്ടടുത്തുള്ളവരാരാന്ന് ചോദിച്ചാൽ പറയാൻ അറിയാൻ പാടില്ല. അങ്ങനെയാണ്. അപ്പോൾ ഈ അസോസിയേഷൻ്റെ, റെസിഡൻസ് അസോസിയേഷൻ്റെ ആവശ്യം തന്നെ തമ്മി തമ്മി പരിചയപ്പെടുക എന്നുള്ളതാണ്. അതിന് എല്ലാവരും ഒന്ന് ഉത്സാഹം എടുത്തെങ്കിലേ എല്ലാവരും നടക്കുകയുള്ളൂ. പിന്നെ ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ഞാൻ അറിയിക്കട്ടെ. ഒരു കൂട്ടായ്മ സന്തോഷത്തോടും സ്നേഹത്തോടും ഐക്യത്തോടും കൂടെ പോകണമെങ്കിൽ ഇപ്പം സുഹേല് പറഞ്ഞതുപോലെ വൈവിധ്യങ്ങളിൽ ഏകത്വമുള്ള നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിൽ ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ മറ്റുള്ള യാതൊരുവിധ വിദ്വേഷങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യത്തെപ്പറ്റി മാത്രം ഞാൻ സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് സ്നേഹം എന്നുള്ളതാണ്. ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഉണ്ടാകേണ്ട ഒരു സ്വഭാവമാണ്, ദിവ്യ സ്വഭാവമാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന സ്വഭാവം സാധാരണ പോലെയുള്ള ഒരു സ്നേഹത്തിന്റെ സ്വഭാവമല്ല. അത് എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു സ്വഭാവമാണ്, സ്നേഹമാണ്. നമ്മളെ നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്ന ഒരു സ്നേഹത്തെ പറ്റി അല്ല ഞാൻ പറയാൻ പോകുന്നത്, പറഞ്ഞു വരുന്നത്. നമ്മളെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്ന സ്നേഹം, നമ്മളെ മാനിക്കുന്നവരെ സ്നേഹം, മാനിക്കുന്നവരെ മാനിക്കാതിരിക്കുന്നവരെ, ഉപദ്രവിക്കുന്നവരെ ഉപദ്രവിക്കാതിരിക്കുന്നവരെ, നമ്മളോട് നമുക്ക് പ്രയോജനം ചെയ്യുന്നവരെ ചെയ്യാതിരിക്കുന്നവരെ എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള ആളുകൾക്കും കൊടുക്കാവുന്ന നമ്മൾക്ക് ഏറ്റവും വലിയൊരു ഉപകാരമാണ് സ്നേഹം എന്നുള്ളത്. അത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വാർത്തെടുത്തില്ലെങ്കിൽ, അത് നമ്മൾ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കി എടുത്തില്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ അസോസിയേഷനോ അല്ലെങ്കിൽ കുടുംബം പോലും സമാധാനത്തോടെ പോകാനായിട്ട് കഴിയില്ല. അപ്പം സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്വഭാവ വിശേഷമാണ്. ഇങ്ങനെ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടായി വരുമ്പോൾ ആ സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളുണ്ട് പലതും. അതിലുള്ളതാണ് ക്ഷമ എന്ന് പറയുന്നത്. അതാണ് നമുക്ക് ആർക്കും ഇല്ല, വളരെ.
കുടുംബാംഗങ്ങളെ, A R C R എയുടെ മുൻ ഭരണസമിതി അംഗങ്ങളുടെ പ്രവർത്തനങ്ങളെയും സഹകരണത്തെയും അഭിനന്ദിച്ചുകൊണ്ടും നന്ദി അറിയിച്ചുകൊണ്ടും ഈ റിപ്പോർട്ട് പൊതുയോഗ സമക്ഷം സമർപ്പിക്കുന്നു. കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ ഇനി നേരത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതിയുടെ കാലാവധി രണ്ട് വർഷമായി നിജപ്പെടുത്തിയതനുസരിച്ച് ഈ ഭരണസമിതി കാലാവധി മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. ഈ വർഷം പതിനാല് എക്സിക്യൂട്ടീവ് മീറ്റിങ്ങുകൾ നമ്മുടെ വിവിധ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൻ്റെ വീട്ടിൽ വെച്ച് നടത്തപ്പെട്ടു. നമ്മുടെ പ്രദേശത്ത് വെള്ളം ഒഴുകിപ്പോകാതെ ഇരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായ റെയിൽവേ കർവർട്ടിൻ്റെ കിഴക്കുവശം കാ കിഴക്കുവശം കാണാ മണ്ണും ചവറും നിറഞ്ഞ് കിടക്കുന്നതാണ് പ്രധാന കാരണം. അത് നീക്കം ചെയ്ത് കിട്ടുന്നതിനായി അറുപത്തിരണ്ടാം ഡിവിഷൻ കൗൺസിലർക്കും മേയർക്കും സെക്രട്ടറിക്കും ലെറ്റർ കൊടുക്കുകയും കൗൺസിലറെ നേരിട്ട് കണ്ട് ആവശ്യം അറിയിക്കുകയുണ്ടായി.
ഹരിതകർമ്മ സേനാംഗങ്ങളെക്കുറിച്ചുള്ള A R C R A മെമ്പർമാർക്കുള്ള പരാതി H I J H I എന്നിവരെ കണ്ട് ബോധ്യപ്പെടുത്തി. പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വാതന്ത്ര്യദിനാഘോഷം കിസ്ക്വയറിൽ പ്രസിഡന്റ് ശ്രീമതി മേരി പത്തല മേരി മാത്യു പലാലിൻ്റെ പതാക ഉയർത്തി ആരംഭിക്കുകയും തുടർന്ന് പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയവരുടെ ആശാപ്രസ ആശംസാ പ്രസംഗങ്ങളും ഉണ്ടായിരുന്നു. അരങ്ങത്ത് റോഡ് വീതി കൂട്ടുവാനുള്ള കോർപ്പറേഷൻ പ്രപ്പോസലിനെതിരായ അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മേയർക്കും സെക്രട്ടറിക്കും പെറ്റീഷൻ കൊടുക്കുകയും റോഡ് വീതി കൂട്ടുവാനുള്ള കോർപ്പറേഷൻ പ്രപ്പോസലിന് എതിരായി അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മേയർക്കും സെക്രട്ടറിക്കും പെറ്റീഷൻ കൊടുക്കുകയും ആ പ്രപ്പോസലുമായി മുന്നോട്ട് പോകില്ലെന്ന് ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഹിയറിംഗിൽ മേയർ പ്രഖ്യാപിക്കുകയും ചെയ്തു. നമ്മുടെ അസോസിയേഷൻ പരിധിയിൽ ചില ഇലക്ട്രിക് പോസ്റ്റുകളിൽ ലൈറ്റിനായുള്ള ഫിറ്റിംഗ്സ് ഇല്ലാത്ത കാര്യം ലെറ്റർ മുഖേന കോർപ്പറേഷൻ മേയറെയും സെക്രട്ടറിയെയും K S E B chief എഞ്ചിനീയറെയും കൗൺസിലറെയും കണ്ടറിയി നേരിട്ട് കണ്ട് ലെറ്റർ കൊടുത്ത് അറിയിക്കുകയും അവർ മേൽനട നടപടികൾക്കായി ശ്രമിക്കാൻ മേൽ നടപടികൾക്കായി അവരത് അതിൻ്റേതായ മേൽനടപടികൾ എടുക്കാമെന്നും അറിയിച്ചു. കുറച്ചു വർഷങ്ങളായി മുടങ്ങിപ്പോയ ഓണാഘോഷം ഈ വർഷം നടത്തണമെന്ന് പലരുടെയും അഭ്യർത്ഥന കമ്മിറ്റി ഏറ്റെടുക്കുകയും ഇരുപത്താറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ M L A, mayor, councillor, central station S H O, excise inspector, ADRAC race പ്രസിഡന്റുമാർ മുതലായ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് സദ്യയോടും കലാപരിപാടികളോടും കൂടി ഓണാഘോഷം വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയും ചെയ്തു. കലാപരിപാടികളിൽ പങ്കെടുത്തവർക്കും ബിരുദങ്ങൾ നേടിയവർക്കും സമ്മാനങ്ങളും പുരസ്കാരങ്ങളും നൽകി. തദവസരത്തിൽ മഹാബലിയായി വേഷമിട്ട എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ വർഗീസിൻ്റെ മകൻ ജീൻ വർഗീസിനെ എല്ലാവരും പ്രത്യേകമായി അഭിനന്ദിച്ചു. കോർപ്പറേഷൻ കെട്ടിട നികുതി അമിതമായി വർദ്ധിപ്പിക്കുന്നതിനെതിരെയുള്ള ഒരു മാസ് പെറ്റീഷൻ ഓണാഘോഷ സമയത്ത് തയ്യാറാക്കുകയും ആയത് മേയർക്കും സെക്രട്ടറിക്കും സമർപ്പിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ കേടായി കിടന്നിരുന്ന സി സി ടി വികൾ പ്രവർത്തനയോഗ്യമാക്കുന്നതിന് എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ രമീൻ മാധവിൻ്റെ മേൽനോട്ടമുണ്ടായിരുന്നു. Arangath cross road, Pulleppady cross road, Arangath road byline one എന്നീ റോഡുകളിൽ കാണ പണിത് റോഡ് പൊക്കിപ്പണിയുന്നതിനുള്ള പെറ്റീഷൻ മേയർക്കും സെക്രട്ടറിക്കും കൗൺസിലർക്കും സമർപ്പിക്കുകയും അവർ അത് പരിഗണിക്കാമെന്ന് ഏൽക്കുകയും ചെയ്തു.
A R C R A മെമ്പർമാരുടെ ഒരു കുടുംബ ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കണമെന്ന് ചിലർ കമ്മിറ്റി മുമ്പാകെ അറിയിച്ചതനുസരിച്ച് കമ്മിറ്റിയുടെ കൂട്ടായ പ്രവർത്തന ഫലമായി പ്രത്യേകിച്ച് വൈസ് പ്രസിഡന്റുമാരായ ശ്രീ സുഹൈൽ, ശ്രീ vkn Nambiar, executive മെമ്പർമാരായ ശ്രീ വർഗീസ്, ശ്രീ പൗലോസ് മാളിയേക്കൽ മുലായുടെ ശ്രമത്താൽ K S I N C നടത്തുന്ന പാലിയങ്കരി അക്കാ ടൂറിസം സെൻറ്ററിലേക്ക് ഒരു ഉല്ലാസ ബോട്ട് യാത്ര സംഘടിപ്പിക്കുകയും പങ്ക പങ്കെടുത്തവരെല്ലാം അത് വളരെ ഹൃദ്യമായി ആസ്വദിക്കുകയും ചെയ്തു. നമ്മുടെ അസോസിയേഷൻ പരിധി പുകവലി നിരോധിത പ്രദേശമാണെന്നും റോഡുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്നുള്ള ബോർഡുകൾ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ സലീം, ശ്രീ സിദ്ദിഖ്, ശ്രീ രമിൻ മാധവ് എന്നിവരുടെ നേതൃത്വത്തിൽ ചില പോയിന്റുകളിൽ സ്ഥാപിച്ചു. കിഡ്സ് സ്ക്വയറിൻ്റെ പൊട്ടിയ ഊഞ്ഞാൽ മാറ്റി പുതിയ സ്റ്റീൽ ഊഞ്ഞാൽ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ വർഗീസിൻ്റെ മേൽനോട്ടത്തിൽ ഇണക്കുകയും നമ്മുടെ പരിധിയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികളിലെ കുട്ടികളുടെ സൗകര്യത്തിനായി A R C R എയുടെ വക ഒരു ceiling fan executive member Shri ജോൺസന്റെ മേൽനോട്ടത്തിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. കിഡ്സ് സ്ക്വയർ പുല്ലും അഴുക്കും പിടിച്ചു കിടക്കുന്നത് അരോചകമാണെന്നും ആയത് നവീകരിക്കണമെന്നും കമ്മിറ്റിയിൽ അഭിപ്രായം ഉയർന്നതനുസരിച്ച് കിഡ്സ് സ്ക്വയറിൽ ഫ്ലോർ ടൈൽ വിരിക്കുന്ന ജോലി കോൺട്രാക്ടർ ശ്രീ അബിയെ മുപ്പത്തിനാലായിരം രൂപയ്ക്ക് ഏൽപ്പിക്കുകയും രണ്ടായിരം രൂപ കിഴിവ് തന്ന് മുപ്പത്തിയ്യായിരം രൂപ കൈപ്പറ്റുകയും ചെയ്തു. പെയിൻറ്റിംഗ് വർക്കുകൾ, മെറ്റീരിയൽസ്, ലേബർ ചാർജുമടക്കം മുഴുവനും സൗജന്യമായി നമ്മുടെ കുടുംബാംഗമായ ശ്രീ രാജ്മോഹൻ ചെയ്തു തന്നു. പ്രായത്തെയും അനാരോഗ്യവും അവഗണിച്ച് ഈ വർക്കുകൾക്ക് മേൽനോട്ടം വഹിച്ചത് പ്രസിഡന്റ് ശ്രീ മേരി മാത്യു പലാലും executive member Shri K K മേനോനും. ഇതിനോടനുബന്ധിച്ച് ആറ് ചെടിച്ചട്ടികളും ചെടിയും സൗജന്യമായി നൽകിക്കൊണ്ട് ഗാർഡൻ വർക്കുകൾക്ക് വളരെ ശ്രദ്ധ പതിപ്പിച്ചത് എക്സ് എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീമതി ഗ്രേസി തോമസ് ടീച്ചറുമാണ്. നിർധനനും ക്യാൻസർ രോഗിയും ചെല്ലാനം നിവാസിയുമായ ശ്രീ സന്ധ്യാവിനെ സാമ്പത്തിക സഹായത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആശ്വസിപ്പിക്കുകയും ചെയ്ത് പ്രത്യേകിച്ച് പ്രസിഡന്റ് ശ്രീമതി മേത്തി പലാലിനോടും എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീമതി ഗ്രേസി തോമസ് ടീച്ചറോടും നമ്മുടെ ഒരു കുടുംബാംഗമായ ശ്രീമതി ശ്രീജ രാജിനോടും മറ്റെല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഓണാഘോഷത്തിന് സ്ഥലം അനുവദിച്ച എ സി ശ്രീറാം ഭാരവാഹികൾക്കും പ്രത്യേകമായി പ്രത്യേകിച്ച് അതിനായി ശ്രമിച്ച എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ പൗലോസ് മാളിയക്കലിനോടും ഓണാഘോഷ ചടങ്ങുകൾ വീഡിയോ ചിത്രീകരിച്ച vice president Shri V K N നമ്പ്യാരോടും നന്ദി അറിയിക്കുന്നു. ഓണാഘോഷം ഒരു ഓണ ഒരു ആഘോഷമായി തന്നെ നടത്തിയ ഓണാഘോഷ കമ്മിറ്റിയോടും ഉല്ലാസയാത്ര ടൂർ ഭംഗിയായി സംഘടിപ്പിച്ച ടൂർ കമ്മിറ്റിയോടും നന്ദി അറിയിക്കുന്നു.
പിരിവുകൾ ബാച്ചുകളായി തിരിഞ്ഞ് നടത്തിയ കമ്മിറ്റി അംഗങ്ങളോടും നന്ദി അറിയിക്കുന്നു. അസോസിയേഷൻ നടത്തുന്ന വർക്കുകളോട് സഹകരിച്ച് പ്രത്യേകിച്ച് North Manor Film Distribution Association മുതലായവരോട് നന്ദി അറിയിക്കുന്നു. പല വിധത്തിൽ വിവിധ കാര്യങ്ങൾക്കായി കമ്മിറ്റി കൂടുവാൻ സ്ഥലവും സൽക്കാരവും നൽകിയ എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് അംഗങ്ങളോടും നന്ദി അറിയിക്കുന്നു. മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതിക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചത് പ്രസിഡന്റ് ശ്രീമതി മേരി മാത്യു പലാലിൻ്റെ പ്രശംസനീയമായ നേതൃത്വവും സെക്രട്ടറി, ട്രഷറർ, വൈസ് പ്രസിഡന്റുമാർ, ജോയിൻറ്റ് സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവരെല്ലാം ഒത്തൊരുമയോടെയും വിട്ടുവീഴ്ചയിലൂടെയും ഒന്നിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ്. എ ആർ സി ആറുടെ വരവ് ചെലവ് കണക്കുകൾ ഉത്തരവാദിത്തത്തോടെയും കൃത്യമായും സൂക്ഷിച്ചത് ട്രഷറർ ശ്രീ അൻവറാണ്. എല്ലാവർക്കും എ ആർ സി ആർ എയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു.
ഈ മയക്കുമരുന്നിന് ഉപയോഗിക്കാത്ത ഒരു തലമുറയെ വാർത്തെടുക്കാൻ സാധിച്ചുവെങ്കിൽ നാം ഈ പറയുന്നത് പോലെ നമ്മൾ അംഗീകരിക്കുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസമോ ആരോഗ്യ നിലയിലോ ഉണ്ടായിട്ടുള്ള ഇന്ത്യയിലെ മാതൃക എന്ന് നമ്മൾ അവകാശപ്പെടുന്നത് അത് വളരെ ഒരു പൊട്ടത്തരമാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാലത്തിലേക്കാണ് വരുന്നത്. മഴ വരുന്നതുകൊണ്ട് ചുരുക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേരളത്തിലെ എക്സൈസ് വകുപ്പ് വിമുക്തി എന്നുള്ള പേരിൽ ഒരു ബോധവൽക്കരണ പരിപാടി കേരളത്തിലെ സ്കൂളുകളിൽ, ക്യാമ്പസുകളിലൊക്കെ തന്നെ നടപ്പിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയാനുള്ള റെസിഡൻസ് അസോസിയേഷനൊക്കെ തന്നെ വളരെ ഗൗരവമായ അല്ലെങ്കിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനം ഈ ഇതിൽ ആവശ്യമാണ്. കാരണം മറുവശം എന്നുള്ളത് കൊച്ചി ഒരു മയക്കുമരുന്നിന്റെ ഹബ്ബാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ചിത്രീകരിക്കപ്പെടുന്ന മാധ്യമങ്ങളിൽ വസ്തുതകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മലപ്പുറത്തോ കോഴിക്കോടോ തിരുവനന്തപുരത്തോ ഒക്കെ ഉണ്ടാകുന്ന മയക്കുമരുന്നുകൾ തന്നെ അത്രയും തന്നെ നമുക്ക് കൊച്ചിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇവിടെ കൂടുതൽ പിടികൂടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ധാരണ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കത് മാറ്റണം. കൊച്ചി നമുക്ക് ലഹരി വിരുദ്ധമായിട്ട് തന്നെ അന്വേഷിച്ചിട്ട് കണ്ടെത്തുകയാണ് പതിവ്. അപ്പൊ അതുകൊണ്ട് ആരും മടി വിചാരിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും എക്സൈസിനെ അറിയിക്കുക. Nine double four seven one seven eight two zero എന്ന നമ്പറിലേക്ക് വിളിക്കുക. എക്സൈസ് എല്ലാ സഹായവും വാഗ്ദാനം കൂടി ഞാൻ കൊടുക്കുന്നു. നന്ദി, നമസ്കാരം.
മനസ്സുകളുടെ സംഗമം, മിഴികളിടയും താളം, കനവുകളതിസു.
தானாட கண்டே மங்கைக்குள் காதல் வெள்ளம் கங்கை போலோட கண்டே இன்பத்தின் எல்லையோ இல்லையே பாஷைகள் அந்தியும் வந்ததால் துள்ளையே துள்ளை காலம் தோறும் கேட்கவே.
നിന്നുടെ ചോട്ട് മുറുക്കി തുപ്പിയതാരാണ്? മുറുക്കി തുപ്പിയതാരാണ്? കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത് മുരിക്കുന്നയെ നിന്നുടെ ചോട്ട് മുറുക്കി തുപ്പിയതാരാണ്? മുറുക്കി തുപ്പിയതാരാണ്? വെള്ളയുടുപ്പിട്ട് മാനത്തെ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകണ നേരത്ത്, പള്ളിയിൽ പോകണ നേരത്ത്, വെള്ളയുടുപ്പിട്ട് മാനത്തെ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകണ നേരത്ത്, പള്ളിയിൽ പോകണ നേരത്ത്, മുല്ല വീട്ടിലെ നിന്നുടെ ചോട്ട് മുറുക്കി തുപ്പിയതാരാണ്? മുറുക്കി തുപ്പിയതാരാണ്? കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത് മുരിക്കുന്നയെ നിന്നോട് ചോട്ട് മുറുക്കി തുപ്പിയതാരാണ്? മുറുക്കി തുപ്പിയതാരാണ്?
അദ്ദേഹം നമ്മളെ വന്ന് ക്ഷേമത്തിൽ അന്വേഷിക്കുന്ന അദ്ദേഹത്തിന്റെ ചുമതലയാണ്. അതുപോലെ നിങ്ങളെല്ലാവരെയും ഈ കാര്യത്തിൽ ഇവിടെ വന്ന് സഹകരിച്ചതിന് ആദ്യമായി ഞങ്ങൾ ഭാരവാഹികൾ എന്ന നിലയിൽ നിങ്ങളോട് എല്ലാവരെയും A R K A R C A ഭാരവാഹികൾ എന്ന നിലയിൽ നിങ്ങളോട് എല്ലാവരോടും കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഇവിടെ വന്നിരിക്കുന്ന മേയറും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലറും ഇപ്പോൾ എം എൽ എയും നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു. അവർ നമ്മൾക്ക് തരാ എന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി. സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം മാടി വിളിക്കുന്നു. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.